ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു കുട്ടി ഇൻഫർമേഷൻ വീഡിയോ ആണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ചാനൽ കണ്ട് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. നമ്മളെല്ലാവരും ഭയങ്കര കൺസേൺഡ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും നമ്മുടെ സ്കിൻ കെയർ, അതായത് സൗന്ദര്യ സംരക്ഷണം എന്നുള്ളത്. എനിക്ക് ഭയങ്കര ഒരു കൺസേൺഡ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ ഈ സൗന്ദര്യ സംരക്ഷണം. മേക്കപ്പ് അല്ല, സൗന്ദര്യ സംരക്ഷണം. ഓക്കെ, അപ്പം അതിനുവേണ്ടി നമ്മൾ ഒരുപാട് ക്രീമുകളും കാര്യങ്ങളൊക്കെ ഈ പരസ്യങ്ങളൊക്കെ കണ്ട് വാങ്ങുന്നുണ്ടാവും. പരസ്യക്കാർ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടാവും. അതായത് നമ്മുടെ സ്കിന്നിലെ കറുത്ത പാടുകൾ മാറ്റും, ഡ്രൈനെസ് കുറയ്ക്കും, വെളുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പരസ്യ കമ്പനികൾ ഇറക്കുന്നുണ്ട് ഒരുപാട് പ്രൊഡക്ട്സ്. അതൊക്കെ നമ്മൾ പലരും പരസ്യങ്ങൾ കണ്ട് തന്നെയായിരിക്കും വാങ്ങുന്നുണ്ടാവുക. ഓക്കെ, അതൊക്കെ വിടുക. അപ്പൊ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ അതിന് നല്ല അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ സ്കിന്നിനെ അടിപൊളിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഈ പറയാൻ പോകുന്ന പ്രൊഡക്റ്റ് എല്ലാവർക്കും എന്താണെന്ന് അറിയായിരിക്കും, ഗ്ലിസറിൻ ആണ്. ഗ്ലിസറിനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? എൻ്റെ ഓർമ്മയിൽ എനിക്ക് ഒരു പഴയ ഓർമ്മ വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചുണ്ടൊക്കെ കറുത്ത് കഴിയുമ്പോൾ നമ്മുടെ പേരൻസ് പറയലുണ്ട്, നമ്മൾ കുറച്ച് ഗ്ലിസറിനും പനിനീരും കൂടി ചുണ്ടിലൊന്ന് അപ്ലൈ ചെയ്യുവാണെങ്കിൽ കറുത്ത പാടുകളൊക്കെ മാറും, ലൈക്ക് ചുണ്ട് കറുത്തിട്ടുണ്ടെങ്കിൽ അത് മാറും എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഓർമ്മ, അതാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. അതിനുശേഷം നമ്മൾ കുറച്ചുകൂടി വലുതായപ്പോഴാണ് ഗ്ലിസറിൻ്റെ ഒരുപാട് ഒരുപാട് നല്ല നല്ല പ്രോപ്പർട്ടീസ് ഒക്കെ മനസ്സിലാക്കി തുടങ്ങിയത്. സത്യം പറയുവാണെങ്കിൽ ഗ്ലിസറിൻ ഒരു അടിപൊളി മോയ്സ്ചറൈസർ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിന്റെ യുവത്വം നിലനിർത്താൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മൾ സ്കിന്നിന്റെ യുവത്വം എന്ന് ഉദ്ദേശിക്കണത് എന്താ, നമ്മുടെ സ്കിന്ന് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഒരു ഡ്രൈനെസ്സും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു വാട്ടറൊക്കെ ഉള്ള ഒരു മോയ്സ്ചർ കണ്ടന്റ് ഒക്കെ ഉള്ള രീതിയിൽ നിൽക്കുന്ന ഒരു രീതിയിലാണ് നമ്മൾ യുവത്വം ഉള്ള ഒരു സ്കിൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഗ്ലിസറിന്റെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഗ്ലിസറിൻ നമ്മുടെ സ്കിന്നിലുള്ള വാട്ടറിന്റെ റീറ്റെയിൻ ചെയ്യും. അതായത് മോയ്സ്ചറിനെ ലോക്ക് ചെയ്ത് വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയുള്ള സംഭവമാണ് ഗ്ലിസറിൻ എന്ന് പറയുന്നത്. അതിന്റെ ഫലമായിട്ട് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡ്രൈനെസ്സും കാര്യങ്ങളൊക്കെ നന്നായി കുറയ്ക്കും. മാത്രമല്ല ഈ ഗ്ലിസറിന് നമ്മുടെ അന്തരീക്ഷത്തിലുള്ള വാട്ടറിന്റെ കണ്ടന്റിനെ അബ്സോർബ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. സോ അതിന്റെ ഫലമായിട്ട് എപ്പോഴും നമ്മുടെ സ്കിന്ന് ഭയങ്കര ഒരു ഹൈഡ്രേറ്റിംഗ് ആയിട്ടിരിക്കും. അതിൻ്റെ ഇടയിൽ അജുക്ക് വന്ന് എൻ്റെ കോൺസെൻട്രേഷൻ കളഞ്ഞു. ഓക്കെ, അപ്പം അങ്ങനെ ഭയങ്കര ഹൈഡ്രേറ്റിംഗ് ആയിട്ട് ഇരിക്കുവാണെങ്കിൽ തന്നെ നമ്മുടെ സ്കിന്ന് അടിപൊളിയായിരിക്കും. അടുത്ത ഗ്ലിസറിന്റെ പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത് ആന്റി ഫംഗൽ അതുപോലെ ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഒക്കെ ഉണ്ട്. അതായത് നമ്മുടെ ഫംഗൽ ഇൻഫെക്ഷൻ, ഫേസിലുണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷൻ, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, അത് മാത്രമല്ല നമ്മുടെ ഹെയറിലാണെങ്കിൽ പോലുമുള്ള ഈ ഡാൻഡ്രഫിനെയൊക്കെ കുറയ്ക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ മെയിൻ ആയിട്ടുള്ള ഇതാണ് എക്സ്ഫോളിയേഷൻ എന്ന് പറയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞില്ല, നമ്മുടെ ചുണ്ടിലെ കളർ വ്യത്യാസമൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ്, ഡെഡ് സ്കിൻസ് ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു കളറ്, ഒരു ഡാർക്ക് ലിപ്സ് ഒക്കെ ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ഗ്ലിസറിൻ പനീർ കോംബോ, അതായത് അത് രണ്ടും കൂടെ കൂടി മിക്സ് ചെയ്തിട്ട് ലിപ്സിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബ്രൈറ്റൻ ആകുമെന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു മെയിൻ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് എക്സ്ഫോളിയേഷൻ ആണ്.
എക്സ്ഫോളിയേഷൻ എന്ന് വെച്ചാൽ ഡെഡ് സ്കിൻസിനെ റിമൂവ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഫലമായിട്ട് അതിപ്പോൾ നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്താലും നമ്മുടെ സ്കിന്നിലുള്ള ഡെഡ് സ്കിന്നിനൊക്കെ റിമൂവ് ചെയ്യുന്നതിന്റെ ഫലമായിട്ട് നമ്മുടെ സ്കിന്നിനും ഒരു ഗ്ലോ നൽകും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പുകളിലും കാര്യങ്ങളിലും അതുപോലെ കുട്ടികളുടെ സോപ്പുകളിലൊക്കെ ഈ ഗ്ലിസറിന്റെ കണ്ടന്റ് ഭയങ്കര കൂടുതലായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഞാൻ കഴിഞ്ഞൊരു വർഷമായിട്ട് ഇപ്പോൾ ഗ്ലിസറിൻ പനീർ കോംബോ, ലൈക്ക് പനീറല്ല പനിനീർ കോമ്പിനേഷൻ ഉപയോഗിച്ചിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ആളാണ്. ഞാൻ ടോണറിന് പകരം ആദ്യം ഞാൻ ടോണറായിട്ട് ഉപയോഗിക്കുന്നത് നമുക്ക് ടോണറായിട്ട് തന്നെ അവൈലബിൾ ആകുന്ന കുറച്ച് പ്രൊഡക്ട്സ് ഇല്ല, അതായിരുന്നു. ഞാൻ കാണിച്ചു തരാം. ഞാൻ പണ്ട് ഉപയോഗിച്ചിരുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ബോട്ടിൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ ഇതിൽ 50-50 ആയിട്ട് ഗ്ലിസറിനും പനിനീറും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ടോണറായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യും ഫേസിൽ. എന്താണ് അതിന് ശേഷമാണ് മോയ്സ്ചറൈസറും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ കാണിച്ചു തരാവേ. ഇത് ഇപ്പം നമുക്ക് എവിടെയാണ് ഡ്രൈനെസ് ഫീൽ ചെയ്യണത് അവിടെ നമ്മളിത് ഇങ്ങനെ അപ്ലൈ ചെയ്താൽ മതി. ഇതിനൊരു പനിനീറിന്റെ സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആദ്യം വാങ്ങിച്ചിരുന്ന ഗ്ലിസറിൻ്റെ ഒരു ബോട്ടിലാണ് ഇത്. തീർന്നിട്ടുണ്ട്. പിന്നെ രണ്ടാമത് വാങ്ങിയ പകുതി യൂസ് ആക്കിയിട്ടുള്ളൂ. ഇത് നമ്മളെപ്പോൾ വാങ്ങുമ്പോഴും വെജിറ്റബിൾ ഗ്ലിസറിൻ വാങ്ങാൻ വേണ്ടി കൂടുതലായിട്ട് നോക്കണം കേട്ടോ. പിന്നെ എനിക്കിതിൽ പറയാനുള്ളത് ഇതിന് തീരെ സൈഡ് എഫക്റ്റ് ഇല്ലാത്തൊരു സംഭവമാണ് ഗ്ലിസറിൻ എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ എന്ത് സംഭവം യൂസ് ചെയ്യണതിന് മുന്നേ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യണം. അതായത് നമുക്ക് ജസ്റ്റ് ഈ കയ്യിലോ അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കി നോക്കണം, എന്തെങ്കിലും ഇറിറ്റേഷനോ കാര്യങ്ങളോ ഉണ്ടോയെന്ന്. നോർമലി അങ്ങനെ ആരിലും കാണില്ല. പിന്നെ നമ്മളെപ്പോഴും ഇതേ രീതിയിൽ ഡയലൂട്ടായിട്ട് ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നതിന് പകരം ഇങ്ങനെ പനിനീറിൽ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് ഉപയോഗിക്കണതായിരിക്കും നല്ലത്. ഇതൊക്കെ നമുക്കൊരു 1 വീക്ക് കൊണ്ട് നമ്മുടെ സ്കിന്നൊക്കെ ഒരു അടിപൊളിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. കാരണം ഇത്രയധികം പ്രോപ്പർട്ടീസ് ആണ് അതിനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്കും ബൈ ബൈ.